പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിലും ജിഷ വധക്കേസിലും തന്റെ ഭാഗത്ത് വീഴ്ചകളുണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മതിച്ചിട്ടുണ്ടെന്ന് സെൻകുമാർ വാദിച്ചു. എന്നാൽ രണ്ട് കേസുകളിലെയും വീഴ്ചകളാണ് സ്ഥാനമാറ്റത്തിന് കാരണമെന്നാണ് സർക്കാർ വാദമെന്നും സെൻകുമാറിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് ജിഷ്ണുവിന്റെ അമ്മയുടെ നിരാഹാര സമരം കോടതി പരാമർശിച്ചത്. ഒരു സ്ത്രീ 5 ദിവസത്തോളം നിരാഹാരം കിടന്നതായി റിപ്പോർട്ടുകൾ കണ്ടിരുന്നുവെന്ന് ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ പറഞ്ഞു. ഇത് കാരണം നിലവിലെ DGPയെ മാറ്റിയോ എന്നും ജസ്റ്റിസ് ലോക്കൂർ ചോദിച്ചു. സ്ഥാനമാറ്റം മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തീരുമാനമാണെന്നും ഇത് DGP നിയമനം സംബന്ധിച്ച പ്രകാശ് സിംഗ് കേസിലെ Supreme കോടതി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണെന്നും സെൻകുമാറിന്റെ അഭിഭാഷകൻ ദുഷ്യന്ത് ദവെ ആരോപിച്ചു. 100-ലധികം പേർ കൊല്ലപ്പെടുകയും 400ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പുറ്റിങ്ങൽ അപകടത്തിന്റെ ഉത്തരവാദിത്വം DGPക്കാണെന്ന് മുഖ്യമന്ത്രി കരുതിയതിൽ തെറ്റു പറയാനാവില്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. നേരത്തെ മാറ്റാതിരുന്നത് തിരഞ്ഞെടുപ്പോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ആകാമെന്നും കോടതി നിരീക്ഷിച്ചു. പുറ്റിങ്ങൽ അപകടത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് സെൻകുമാർ ശ്രമിച്ചതെന്നായിരുന്നു സർക്കാരിന്റെ വാദം. ഇതു സംബന്ധിച്ച് സെൻകുമാറിന്റേതായി മാധ്യമങ്ങളിൽ വന്ന പ്രസ്താവനകളും സർക്കാർ കോടതിയിൽ ഹാജരാക്കി. സെൻകുമാറിനെ DGPയായി നിയമിച്ചപ്പോൾ പ്രകാശ് സിംഗ് കേസിലെ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ലെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. സെൻകുമാറിന്റെ നിയമനത്തിലെ അപാകത പരിഗണിക്കുന്നില്ലെന്നായിരുന്നു കോടതിയുടെ മറുപടി. വാദത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ബെഹ്റയുടെ നിയമനവും റദ്ദാക്കേണ്ടി വരുമെന്നും കോടതി പറഞ്ഞു. കേസ് പരിഗണിക്കുന്നത് മാറ്റിവെക്കണമെന്ന സർക്കാരിന്റെ ആവശ്യം തള്ളിയാണ് വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചത്. PS Vinaya, Mathrubhumi News, Delhi.